ഇന്ത്യൻ വിപണി ഇന്ന് തരക്കേടില്ലാത്ത നേട്ടത്തോടുകൂടി ദിവസം അവസാനിപ്പിച്ചു. ഒരുവിധം പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം ഓഹരികൾ കയറുകയാണ് ചെയ്തത്. രാവിലെ ഉയർന്നു തുടങ്ങിയെങ്കിലും പിന്നീട് ഒന്ന് രണ്ട് തവണ താഴോട്ട് പോയി. അതിനുശേഷമാണ് വിപണി സ്ഥിരം ശക്തമായ ഉയർ ഉയരത്തിലേക്ക് നീങ്ങിയത്. ഒടുവിൽ ക്ലോസ് ചെയ്യുമ്പോൾ ഏതാണ്ട് ദശാംശം മൂന്ന് ശതമാനം ഉയരത്തിലാണ് പ്രധാന സൂചികകൾ നിൽക്കുന്നത്. പക്ഷേ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് സൂചികകൾ ഒന്നും ഒന്നര ശതമാനം നേട്ടത്തോടുകൂടി അവസാനിച്ചു. ബാങ്ക് മേഖല, I T, വാഹനങ്ങൾ, പൊതുമേഖലാ ബാങ്കുകൾ, റിയൽ എസ്റ്റേറ്റ്, ഓയിൽ ഗ്യാസ് തുടങ്ങിയവയൊക്കെ നല്ല നേട്ടം കൈവരിച്ച മേഖലകളാണ്. ഇന്ന് വിപണിയെ സംബന്ധിച്ചിടത്തോളം പല പ്രധാനപ്പെട്ട വിഷയങ്ങളുമുണ്ടായിരുന്നു. തലേദിവസം പാശ്ചാത്യ വിപണികൾ നല്ല നേട്ടത്തിലായിരുന്നു. അതിൻ്റെ തുടർച്ച ഇന്ന് ഏഷ്യൻ ഏഷ്യൻ വിപണികളിൽ പ്രതീക്ഷിച്ചു. അതിനിടെ ജപ്പാനിൽ ജി ഡി പി വളർച്ച താഴോട്ട് പോയി. തുടർച്ചയായ രണ്ടാമത്തെ ക്വാർട്ടറിലാണ് ജി ഡി പി വളർച്ച താഴോട്ട് പോയത്. അതായത് ജപ്പാൻ സാങ്കേതികമായിട്ട് സാമ്പത്തിക മാന്ദ്യത്തിലായി. നേരത്തെ ഇതേ സാഹചര്യം ജർമ്മനിയിലുമുണ്ട് ഉണ്ട്. ജർമ്മനിയിലും ജൂലൈ മുതൽ ഡിസംബർ അവസാനം വരെയുള്ള സാമ്പത്തിക രംഗത്ത് തളർച്ചയാണ്. സ്വാഭാവികമായിട്ടും ജർമ്മനിയും മാന്ദ്യത്തിലാണ്. ജ ജപ്പാൻ്റെ തളർച്ചയിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ജപ്പാൻ മൂന്നാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് താഴെപ്പെട്ടു. ഇന്ത്യ നാലഞ്ച് വർഷത്തിനകം മൂന്നാം സ്ഥാനത്തേക്ക് ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് ഇപ്പോഴത്തെ മൂന്നും നാലും സ്ഥാനക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറുന്നു എന്നുള്ളതൊരു കൗതുകകരമായ കാര്യമാണ്. ഏതായിരുന്നാലും വിപണിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ ചലനങ്ങളോടുകൂടിയാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിഫ്റ്റി അതിൻ്റെ ഇരുപത്തിയ്യായിരം പോയിൻറ്റിലെ തടസ്സം മറികടക്കാനാവാതെ പിൻവാങ്ങുകയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ തുടർച്ച എന്തായിരിക്കും എന്നുള്ളത് നാളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഇന്ത്യയുടെ കയറ്റിറക്കുമതിയുടെ കണക്കുകൾ വന്നു. ജനുവരിയിലെ കയറ്റിറക്കുമതി അത്ര പോസിറ്റീവല്ല. ജനുവരിയിൽ കയറ്റുമതിയിൽ മൂന്ന് ശതമാനം ഉയർച്ചയുണ്ട്, ഇറക്കുമതിയിൽ മൂന്ന് ശതമാനം ഉയർച്ചയുണ്ട്.
നമ്മുടെ കയറ്റിറക്കുമതികൾ തമ്മിലുള്ള അന്തരം, അതായത് വാണിജ്യ കമ്മി, അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി ഡോളറായിട്ട് വർദ്ധിച്ചു. ഈ വർഷം ഇതുവരെ സാമ്പത്തിക സാമ്പത്തിക വർഷം ഇതുവരെ ഉള്ള പത്ത് മാസത്തിനുള്ളിൽ നമ്മുടെ കയറ്റുമതി ദശാംശ അഞ്ച് ശതമാനത്തോളം കുറയുകയാണ് ചെയ്തത്. ഇറക്കുമതിയാകട്ടെ ആറേ മുക്കാൽ ശതമാനത്തോളം കൂടി. ഒട്ടും ആരോഗ്യകരമായ ഒരു രീതിയല്ല ഇത്. കയറ്റുമതിയും ഇറക്കുമതിയും കൂടിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് ഏറ്റവും അഭികാമ്യം. കയറ്റുമതി ഇറക്കുമതിയും കയറ്റുമതി കൂടുകയും ഇറക്കുമതി കുറയുകയും ചെയ്യുക എന്നുള്ള ആശയം അത് അത്ര പ്രായോഗികമല്ലാത്തൊരു ലോകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കയറ്റുമതി ഇറക്കുമതിയും ഒരേ സമയം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു അവസ്ഥയാണ്. നമ്മൾ കയറ്റുമതിക്ക് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കുറ ഉൽപ്പാദനം കുറയുന്നു, അത്രയും കണ്ട് പണി കുറയുന്നു. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ കുറയുന്നു, അത്രയും കണ്ട് ഇവിടത്തെയും ഇവിടെ അത് അതുപയോഗിച്ചുള്ള ഉൽപ്പാദനവും മറ്റു കാര്യങ്ങളും കുറയുന്നു. ഇതാണ് പ്രശ്നം. ഇക്കാര്യത്തിൽ എന്തായിരുന്നാലും പെട്ടെന്നൊരു പരിഹാരം നമുക്കുണ്ടാക്കാൻ സാധിക്കില്ല. നമുക്കുണ്ടാക്കാൻ സാധിക്കില്ലാത്തതിൻ്റെ കാരണം ഇത് മറ്റ് രാജ്യങ്ങളാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടത്. അവരുടെ സാമ്പത്തിക നിലയും അവരുടെ ആവശ്യങ്ങളും അവരുടെ ഉൽപ്പാദനശേഷിയും എല്ലാം അനുസരിച്ചാണ് ഇതെല്ലാം വരിക. പ്രധാനമായിട്ടും വലിയ വ്യവസായ രാജ്യങ്ങളാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. ആ രാജ്യങ്ങളിലെ ആവശ്യം കുറയുകയാണെന്നുണ്ടെങ്കിൽ കയറ്റുമതിയും കുറയും. അതാണ് സ്ഥിതിവിശേഷം. പക്ഷേ ആ സ്ഥിതിവിശേഷത്തെ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ നിഷ്ക്രിയരായിട്ടിരിക്കാനും പറ്റത്തില്ല. കാരണം രാജ്യത്തിന് വിദേശ നാണ്യം ആവശ്യമുണ്ട്. അത് കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള തീവ്രശ്രമം എപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതിന് സഹകരിക്കുന്നൊരു സ്വകാര്യ മേഖലയും ഉണ്ടാവുക എന്നുള്ളതാണ് ആവശ്യം. പേ ടി എം ഓഹരി ഇന്നും അഞ്ച് ശതമാനം താണു. ഇന്ന് അഞ്ച് ശതമാനത്തിൽ താഴ്ച പിന്നെ ഒതുക്കി എന്നുള്ളതാണ് സത്യം. പേ ടി എമ്മിൻ്റെ തക ചരി തകർച്ചയുടെ ചരിത്രം തുടങ്ങിയപ്പോൾ മുതൽ എക്സ്ചേഞ്ചുകൾ അതിനെ രക്ഷിക്കാനുള്ളതോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവരെ രക്ഷിക്കാനുള്ളതോ ആയ തീവ്ര ശ്രമങ്ങളിലാണ് ഏർപ്പെടുന്നത്. ആദ്യം ഇരുപത് ശതമാനമായിരുന്നു ഒരു ദിവസത്തെ സർക്യൂട്ട് ലിമിറ്റ്. അതായത് ഒരു ദിവസം ഇതിൻ്റെ ഓഹരിക്ക് ഇരുപത് ശതമാനം വരെ കൂടുകയോ ഇരുപത് ശതമാനം വരെ കുറയുകയോ ചെയ്യാനുള്ള അനുമതി ഉണ്ടായിരുന്നു. അപ്പോൾ സർക്യൂട്ട് ലിമിറ്റ് അത്രയും ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസവും ഇരുപത് ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ ഓഹരി വിപണിയിൽ തീരുമാനം വന്നു പത്ത് ശതമാനം വീതമേ സർക്യൂട്ട് പറ്റുള്ളൂ എന്ന്. അപ്പോൾ പത്ത് ശതമാനം വരെ കൂടുകയോ പത്ത് ശതമാനം വരെ കുറയുകയോ ചെയ്യാം. അത് അനുവാദമായപ്പോൾ രണ്ട് ദിവസം പത്ത് ദിവസം വീതം താഴ്ന്നു. അതിനിടെ ഒരു ദിവസം വിപണി പേ ടി എം തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തിൽ വിപണിയിൽ ഉയർച്ചയൊക്കെ കണ്ടു. വീണ്ടും വിൽപ്പന ശ്രമ വിൽപ്പന സമ്മർദ്ദം രൂക്ഷമായി കഴിഞ്ഞപ്പോൾ പത്ത് ശതമാനം ഇടിവായി. ഉടനെ ഇന്നിപ്പോൾ അത് മാറ്റിയിട്ട് അഞ്ച് ശതമാനമാക്കി ഒരു ദിവസത്തെ താഴ്ച. ഇതിലൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പേ ടി എമ്മിലെ മഹ ബഹുഭൂരിപക്ഷം നിക്ഷേപകരും സാധാ റീറ്റെയിൽ നിക്ഷേപകരല്ല എന്നുള്ളതാണ്. അവിടെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും വലിയ ഫണ്ടുകളും അതിൽ സ്വദേശിയും വിദേശിയും എല്ലാം ഉണ്ട് ഒക്കെയാണ് അതിൻ്റെ അകത്ത് വലിയ നിക്ഷേപകർ. അതുപോലെ പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനങ്ങളുമൊക്കെ ഉണ്ട്. അവരുടെ കയ്യിൽ നഷ്ടം അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പരമാവധി അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള പഴുത് അനുവദിക്കുന്നു. വലിയ വലിയ തട്ടിപ്പുകൾ ഒക്കെ വന്നു കഴിയുമ്പോൾ ഇത്തരം രക്ഷാകർമ്മങ്ങളും ഓരോരുത്തരും നടത്താറുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഗവർണർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇതിനി പെട്ടെന്നൊന്നും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, ഇതിൻ്റെ അവസാനമാകുന്നു എന്ന് വിപണിക്ക് ബോധ്യപ്പെട്ടത്. ഇന്ന് കേരളീയ kerala ബാങ്കുകളിൽപ്പെട്ട ഫെഡറൽ ബാങ്ക് അഞ്ച് ശതമാനത്തോളം ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചില റിപ്പോർട്ടുകൾ, സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകളുണ്ട്. ഫെഡറൽ ബാങ്കിൻ്റെ എം ഡിയും സി ഇ ഒയുമായിട്ട് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നിന്നൊരു കെ വി എസ് മണിയനെ സെലക്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ട്. മാനേജ്മെൻറ്റും അതിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയും മൂന്ന് പേരുകൾ നിർദ്ദേശിച്ചിരുന്നു. രണ്ട് പേരുകൾ ഫെഡറൽ ബാങ്കിൽ നിന്ന് തന്നെയുള്ളതും ഒരെണ്ണം പുറത്തു നിന്നുള്ളതുമായിരുന്നു. അതിൽ പുറത്തു നിന്നുള്ള കൊട്ടക് മഹീന്ദ്ര യിലെ മാനേജ്മെൻറ്റ് തലത്തിലുള്ള കെ വി എസ് മണിയനെയാണ് റിസർവ് ബാങ്ക് അംഗീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഏതായിരുന്നാലും ശ്യാം ശ്രീനിവാസൻ അടുത്ത സെപ്റ്റംബറോടുകൂടി പോകുമ്പോൾ പകരമുള്ള ആളെ ഇപ്പോഴേ തന്നെ കണ്ടുവയ്ക്കുകയും അദ്ദേഹത്തെ കമ്പനിയിലേക്ക് ബാങ്കിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. അതിൽ കുറഞ്ഞത് ആറ് മാസമെങ്കിലും സമയം കിട്ടാവുന്ന രീതിയിൽ പുതിയ സാരഥിക്ക് ഉള്ള സാരഥിയുടെ സെലക്ഷൻ പൂർത്തിയാക്കി എന്നുള്ളത് നല്ല കാര്യമാണ്. ഏതായാലും ഓഹരി ഇന്ന് അഞ്ച് ശതമാനത്തിനടുത്ത് കയറി നൂറ്റി അമ്പത്താറ് രൂപയുടെ മുകളിൽ ക്ലോസ് ചെയ്തു. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായൊരു ഡെവലപ്മെൻറ്റാണത്. അതുപോലെ kerala ബാങ്കുകളിൽപ്പെട്ട ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി ഇന്നും അഞ്ച് ശതമാനം കയറി, ഇന്നലെയും അഞ്ച് ശതമാനം കയറിയിരുന്നു. ധനലക്ഷ്മി ബാങ്കിൻ്റെ കാര്യത്തിൽ മൂലധന പര്യാപ്തത പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെട്ടു എന്നാണ് ഇതിൽ നിന്ന് മനുഷ്യർ മനസ്സിലാക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കും കാത്തലിക് സി എസ് ബി ബാങ്കും ഇന്ന് ചെറിയ നേട്ടത്തോടു കൂടിയാണ് ക്ലോസ് ചെയ്തത്. Keralam ആസ്ഥാനമായുള്ള പൊതുമേഖലാ സ്ഥാപനം എഫ് I C T ഇന്ന് അഞ്ച് ശതമാനത്തിനടുത്തുള്ള നേട്ടത്തോടു കൂടി ക്ലോസ് ചെയ്തു. ഓഹരി വില എഴുന്നൂറ്റി എൺപത് രൂപയോളം ഉയർന്നു. നാഷണൽ ഫെർട്ടിലൈസർ ലിമിറ്റഡ് എട്ട് ശതമാനം എട്ടര ശതമാനത്തോളം ഉയർന്ന നാഷണൽ ഫെർട്ടിലൈസർ ലിമിറ്റഡ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാസവള കമ്പനിയാണ് ഇന്ന് എഫ് എ സി ടി. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എഫ് എ സി ടിയുടെ ഓഹരി നേട്ടത്തിലായിരുന്നു. ഇടയ്ക്ക് പല ദിവസങ്ങളിലും വലിയ അനക്കമില്ലായിരുന്നുവെങ്കിലും എഫ് എ സി ടിയുടെ ഓഹരി ഈ വർഷം വലിയ തോതിൽ ഇരട്ടിയിലേറെ വളർന്ന ഒന്നാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇന്ന് ഒന്നേകാൽ ശതമാനത്തോളം നേട്ടത്തോടുകൂടിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Kerala ആസ്ഥാനമായിട്ടുള്ള മുത്തൂറ്റ് ഫിനാൻസ് ഇന്ന് നല്ലൊരു റിസൾട്ടാണ് പ്രസിദ്ധീകരിച്ചത്.
കമ്പനിയുടെ കയ്യിലുള്ള അസറ്റുകൾ, ആസ്തികൾ വർദ്ധിച്ചു. കമ്പനിയുടെ ലാഭം നന്നായിട്ട് വർദ്ധിച്ചു, വരുമാനവും വർദ്ധിച്ചു. പക്ഷേ വിപണിയിൽ റിസൾട്ട് ഉണ്ടാക്കിയ പ്രത്യാഘാതം നെഗറ്റീവാണ്. ഓഹരി വില പത്ത് മുപ്പത്തെട്ട് രൂപ ഇടിഞ്ഞ് ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞാണ് ക്ലോസ് ചെയ്തത്. വിപണിയുടെ ചില കണക്ക് കൂട്ടലുകൾക്കനുസരിച്ച് റിസൾട്ട് വന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം. പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ഇന്ന് നല്ല നേട്ടമുണ്ടാക്കി. ഓയിൽ ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓഹരികൾ പതിമൂന്ന് ശതമാനം കണ്ട് ഉയർന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയുടെ അടുത്തെത്തി. ഓയിൽ ഇന്ത്യയുടെ പെട്രോളിയം ഉൽപ്പാദനം, ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം ഗണ്യമായിട്ട് വർദ്ധിക്കാനുള്ള വഴികൾ തെളിഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് ഓയിൽ ഇന്ത്യയെ ഇത്രയും കയറ്റിയത്. റെയിൽവേ ഓഹരികൾ ഒന്ന് രണ്ട് ദിവസത്തെ തളർച്ചയ്ക്ക് ശേഷം വീണ്ടും ഉയർച്ചയിലാണ്. ഇർക്കോൺ ഇന്ന് അഞ്ച് ശതമാനത്തിനടുത്ത് കയറി. ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ മൂന്ന് ദശാംശം രണ്ട് ശതമാനവും R V N L Rail Vikas Nigam Limited നാലേകാൽ ശതമാനവും I R C T C രണ്ടര ശതമാനവും ഉയർന്നു. ഈ ഓഹരികളിൽ ഇനിയും കൂടുതൽ വളർച്ചയ്ക്കുള്ള പഴുതുണ്ട് എന്നാണ് പുതിയതായിട്ടുള്ള നിക്ഷേപ അല്ല വിശകലനങ്ങളൊക്കെ വരുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എല്ലാം ഓഹരികൾക്ക് ഇനിയും വലിയ ഭാവിയുണ്ട് എന്ന് പലരും പ്രവചിക്കുന്നുണ്ട്. അതിൽ തന്നെ പൊതുമേഖലാ ബാങ്കുകൾ ഒരു കാലത്ത് ഒരവസരത്തിൽ ഏതാനും മാസം മുമ്പ് വളരെ താഴ്ചയിലായി പോയിരുന്ന പൊതുമേഖലാ ബാങ്കുകളെല്ലാം നല്ല കുതിപ്പിലാണ്. ഇന്നും പൊതുമേഖലാ ബാങ്കുകൾ നല്ലപോലെ കുതിച്ചു. പൊതുമേഖലാ ബാങ്ക് ഓഹരികളാണ് മൂന്നേകാൽ ശതമാനം ഉയർന്നാണിന്ന് ക്ലോസ് ചെയ്തത്. അതിൽ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യ അഞ്ച് ശതമാനത്തിനടുത്ത് ഉയർന്നു. യുക്കോ ബാങ്ക് നാലേ മുക്കാൽ ശതമാനം, യൂണിയൻ ബാങ്ക് നാലര ശതമാനമൊക്കെ ഉയർന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിന് നാല് ശതമാനം ഉയർച്ചയുണ്ട്. എസ് ബി ഐ രണ്ട് ശതമാനത്തോളം ഉയർന്നാണെന്ന് ക്ലോസ് ചെയ്തത്. എസ് ബി ഐ ഈ ദിവസങ്ങളിൽ വലിയ നേട്ടത്തിലാണ്. ഇപ്പോൾ എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയിലേക്ക് അതിൻ്റെ ഓഹരി വില എത്തിയിട്ടുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട് അനക്കമില്ലാതെ കിടന്നിരുന്ന ഒരു ഓഹരിയാണ് എസ് ബി ഐ. പെട്ടെന്നാണ് അതിൽ ആവേശം മൂത്തത്. ഇന്ന് H D F C bank ഗണ്യമായ നേട്ടം കൈവരിച്ച് രണ്ടേകാൽ ശതമാനം ഉയർന്ന് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയിലാണ് അതിൻ്റെ ഓഹരി ക്ലോസ് ചെയ്തത്. അതേസമയം മറ്റു ചില പ്രമുഖ സ്വകാര്യ ബാങ്കുകൾ താഴോട്ട് പോയി. I C I C bank, അതുപോലെ Kotak Mahindra bank, Axis bank തുടങ്ങിയവയൊക്കെ കാര്യമായ നേട്ടമില്ലാതെയാണെന്ന് അവസാനിച്ചത്. വേദാന്ത ലിമിറ്റഡിൻ്റെ ഓഹരികൾ ഇന്ന് അഞ്ച് ശതമാനത്തിലധികം താഴോട്ട് പോയി. വേദാന്ത ലിമിറ്റഡിൻ്റെ ഭീമമായ കടത്തെ സംബന്ധിച്ചുള്ള ആശങ്കകളാണ് പ്രധാന വിഷയം. അതിനിടെ വേദാന്ത ലിമിറ്റഡിൻ്റെ പ്രൊമോട്ടർമാർ അതിൻ്റെ അകത്ത് രണ്ടേകാൽ ശതമാനത്തോളം ഓഹരി ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്ക് കൈമാറ്റം ചെയ്തു എന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്.
അദാ അദാനി ഗ്രൂപ്പിനെ രക്ഷിച്ച രാജീവ് ജെയിൻ്റെ G G Q G partners എന്ന നിക്ഷേപ സ്ഥാപനമാണ് വേദാന്തയിൽ നിന്ന് ഓഹരികൾ വാങ്ങിയത് എന്നാണ് അറിയുന്നത്. ഇന്ത്യയിൽ രാഷ്ട്രീയമായിട്ട് വലിയ സ്വാധീനമുള്ള ഗ്രൂപ്പുകളെ അവരുടെ പ്രശ്നങ്ങളിൽ രക്ഷിക്കുക എന്നുള്ളത് വ്രതമാക്കിയെടുത്തിരിക്കുന്ന ഒരു കൂട്ടരാണ് രാജീവ് ജെയിൻ്റെ ജി ക്യു ജി പാർട്ട്നേഴ്സ് എന്ന് തോന്നുന്നു. അവർ തന്നെയാണ് ഈയിടെ അദാനിക്ക് പുറമെ ജി എം ആറിനെയും അവർ സഹായിക്കുകയുണ്ടായി. എല്ലാം രാഷ്ട്ര നല്ല രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ഗ്രൂപ്പുകളാണ്. രാജീവ് ഇതുവരെ ഒരു ആറുമാസം മുമ്പ് വരെ ആരും അറിയാതിരുന്നൊരു ഗ്രൂപ്പാണ് ജി ക്യു ജി. അതിപ്പോൾ വളരെ പെട്ടെന്ന് ആയിരക്കണക്കിന് കോടി രൂപ ഇന്ത്യയിലെ ഓരോരോ കമ്പനികളിലും നിക്ഷേപിക്കാൻ മാത്രം ശക്തവും സ്വാധീനമുള്ളതുമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് മറ്റ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഇന്നും നല്ല നേട്ടമുണ്ടാക്കി. I O C മൂന്ന് ശതമാനത്തിനടുത്തും B P C L, H P C L തുടങ്ങിയവ ആറ് ശതമാനത്തിനടുത്തുമൊക്കെ ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. എം ആർ പി എല്ലും നല്ല നേട്ടമുണ്ടാക്കി. പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ കാര്യത്തിൽ കൂടുതൽ ലാഭമാർജിൻ അവർക്ക് ഉണ്ടാകുന്നു എന്നാണ് ഒരു റിപ്പോർട്ട് പറയുന്നത്. എല്ലാം ശരിയാകണമെന്നില്ല. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഓഹരികൾ ഇന്ന് ഗണ്യമായിട്ട് ഉയർന്നു. അഞ്ച് ശതമാനത്തിലധികം, ഏഴര ശതമാനത്തോളം ഉയർന്നു. അവരുടെ കഴിഞ്ഞ വർഷത്തെ റവന്യൂ വരുമാനം മുപ്പത് ശതമാനത്തോളം വർദ്ധിച്ചു. അത് കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി വളർച്ചയേക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഉയർച്ചയ്ക്ക് കാരണമായി പറയപ്പെടുന്നത്. എന്തായിരുന്നാലും കല്യാൺ ജ്വല്ലേഴ്സിന് ഈ ഈ വർഷം ഒത്തിരി ശാഖകൾ തുറ അല്ല ഓഫീസുകൾ തുറക്കുകയും അല്ല ഷോറൂമുകൾ തുറക്കുകയും ഒക്കെ ചെയ്ത് അവർ ബിസിനസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരവസരമാണ്. അപ്പോൾ അവരുടെ ഓഹരിയിൽ ഒരു പുനർചിന്തനം, കൂടുതൽ ഓഹരികൾ വാങ്ങി വയ്ക്കാൻ പല നിക്ഷേപകരും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശുഭോദർക്കമായൊരു കാര്യമാണ്. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പാശ്ചാത്യ വിപണികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതും നാളത്തെ പ്രകടനത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക കണക്കുകളെല്ലാം പുറത്തു വന്നു. കയറ്റിറക്കുമതിയുടെ കണക്കാണ് അവസാനം വന്നത്. വ്യവസായ വ്യവസായ വളർച്ചയുടെ കാര്യത്തിലും ചില്ലറ വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിലൊക്കെ ആശ്വാസകരമായ ചിത്രം കാഴ്ചവെച്ചിരുന്നു. മറ്റ് കയറ്റുമതിയുടെ കാര്യത്തിൽ നിരാശാജനകമായ പുതിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം പോസിറ്റീവായ കാര്യങ്ങളാണ്. വിപണിക്ക് ഇനിയുള്ള ദിവസങ്ങളിലും അല്പം കൂടി മുന്നോട്ട് പോകാൻ ഇത് സഹായകമാകും എന്നാണ് കരുതപ്പെടുന്നത്. പ്രത്യേകിച്ചും പാശ്ചാത്യ നാടുകളിൽ പര പലിശ നിരക്ക് കുറയ്ക്കുന്നതിൻ്റെ കാര്യത്തിൽ ഏതായിരുന്നാലും ഉടനടിയൊന്നും പ്രതീക്ഷ വേണ്ട എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ വിപണിക്ക് ഇനി മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളുടെ മറു മറ്റ് വശങ്ങളെ സംബന്ധിച്ച് നമുക്ക് നാളെ വൈകുന്നേരം സംസാരിക്കാം.